ഒന്നുമില്ലേലും അവളൊരു നായർ പെണ്ണല്ലയോ, എന്റെ മോളുടെ പ്രായമല്ലേ ഉള്ളൂ. നിനക്ക് എന്നോട് ഒരു വാക്ക് പറയാമായിരുന്നില്ലേ? ഞാൻ അവളെ വിളിച്ച് എന്റെ വീട്ടിൽ നിർത്തത്തില്ലായിരുന്നു. ഇത് പോക്കണം കേടായിപ്പോയി.
ഏത്
ആ ബാവേ ഉള്ളോടാ ഇവിടെ അവളെയും കുഞ്ഞിനെ സംരക്ഷിക്കാൻ.
ചേട്ടാ, ബാവ എനിക്ക് നല്ലപോലെ അറിയാം.
നീ വെറും ശുദ്ധനാടാ. വെടിമരുന്നും തീയും ചേർന്നാലേ പൊട്ടും.
മനസ്സിലായില്ലേ?
അന്യരായ ആണും പെണ്ണും തമ്മിൽ ചേർന്നാലേ സംഗതി കുഴപ്പമാണെന്ന്. ഏതായാലും വന്നത് വന്നു. ഇനിയെങ്കിലും നീ അവനെ അവിടെ അടുപ്പിക്കണം.
നമസ്കാരം സാർ.
നമസ്കാരം. കാറിന്റെ ഹോൺ കേട്ടപ്പോ ഞാൻ വിചാരിച്ചു വാസുക്കുട്ടൻ പിള്ളയാണെന്ന്. ഉം, എന്താ പതിവില്ലാതെ?
സാറിനെ ഒന്ന് കാണാൻ വന്നതാ.
ആ,
ബില്ലിന്റെ കാര്യം.
ഓ I C. അതേപ്പറ്റി വിശദമായി സംസാരിക്കണമെങ്കിൽ അല്പം സമയം വേണം.
എനിക്ക് തിടുക്കമൊന്നുമില്ല.
ആ, എന്നാ നാണപ്പം താഴെ ചെന്നിരിക്കും. ഞങ്ങൾക്ക് അല്പം സർക്കാർ കാര്യം സംസാരിക്കാനുണ്ട്.
എന്നാ ഞാൻ പോയി എന്റെ അക്കൽഡാമിന്ന് കണ്ടേച്ചും വരാം.
വരണമെന്നില്ല, ഭവാനിയമ്മയെ ഞാൻ കൊണ്ട് വിട്ടോളാം.
ഞാൻ പോയിക്കോട്ടെ കൊച്ചമ്മേ?
നീ ഭാര്യയുടെ അടുത്തേക്ക് പോയല്ലേ, ഞാൻ പൊയ്ക്കോളാം.
ഓ ഓ.
വരൂ, അകത്തിന് സംസാരിക്കാം. ഉം വരൂ, ഇരിക്കൂ.
സാറേ, ഈ ബില്ല് മാറി കിട്ടാത്തത് കൊണ്ട് സുനന്ദയുടെ അച്ഛൻ വല്ലാതെ വിഷമിക്കുകയാണ്.
ബില്ല് പാസ്സാകാത്തതിന് എന്റെ അറിവിൽ ഒരേ ഒരു കാര്യമേ ഉള്ളൂ.
അതെന്താണെന്നാണ് അറിയേണ്ടത്.
അതിപ്പോ ഞാനെങ്ങനെയാ പറയുന്നത്?
പറയാതെ എങ്ങനെ അറിയുന്നത്?
മനസ്സിലാക്കുമെന്ന് കരുതി.
അദ്ദേഹത്തിന് പുതിയ ഏർപ്പാടുകളൊന്നും അറിഞ്ഞുകൂടാ. പണ്ടൊക്കെ എഞ്ചിനീയർമാർ ബില്ല് പാസ്സാക്കി വീട്ടിൽ കൊണ്ട് കൊടുക്കുമായിരുന്നു.
കൊണ്ടു കൊടുക്കുന്നവർ ഇപ്പോഴും ഉണ്ട്.
സാറെന്താ ഉദ്ദേശിക്കുന്നത്? പണം വേണോ? എങ്കിലിത് പറഞ്ഞാൽ മതിയായിരുന്നല്ലോ.
ഭവാനിയമ്മേ, നിങ്ങളൊക്കെയുള്ളപ്പോൾ എനിക്കെന്തിനാ പണം?
സാർ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ആ, അത് തന്നെയാണ് തകരാറ്.
വളച്ചു കെട്ടാതെ എന്താ കാര്യമെന്ന് പറയൂ.
ബില്ല് പാസ്സാകാത്തതിന് കാരണം ഞാൻ ശുപാർശ ചെയ്യാത്തതുകൊണ്ടാണ്.
ഏ
അതെ, ഞാൻ ശുപാർശ ചെയ്യണമെങ്കിൽ ഞാൻ ആഗ്രഹിക്കുന്നത് എനിക്ക് കിട്ടണം.
ദാസ്, ഞാൻ ഇത്ര വിചാരിച്ചില്ല. എന്റെ ഭർത്താവിന് കുറെ കടമുണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ മാനമാണ് എനിക്ക് വലുത്. നിങ്ങൾ പരിചയിച്ചിട്ടുള്ള വഴി ഇതായിരിക്കാം. പക്ഷേ ദാസ്, വാസുക്കുട്ടമ്പിള്ളയുടെ ഭാര്യയെ ഇതിനെ കിട്ടുകയില്ല.
നിൽക്കൂ.
വാസുക്കുട്ടൻപിള്ള ഇന്ന് കൊലക്കേസിൽ പ്രതിയാണെന്ന് അറിയാമല്ലോ. സർവ തെളിവുകളും എന്റെ കയ്യിലുണ്ട്. നാളെ തൂക്കുമരത്തിൽ വാസുക്കുട്ടൻപിള്ളയുടെ ജീവൻ പിടഞ്ഞ് അവസാനിക്കുമ്പോ ഞാൻ നിങ്ങളെ വന്ന് കണ്ടുകൊള്ളാം. പൊക്കോളൂ.
ഞങ്ങളെ ചതിക്കരുത്. എന്റെ ഭർത്താവ് നിരപരാധിയാണ്
അല്ല, അയാളാണ് പൊന്നമ്മയെ കൊണ്ട് ഗ്രാനൈഡ് എറിയിച്ചത്, രണ്ടുപേരെ കൊല്ലിച്ചത്.
സാർ.
ജീവിച്ചിരിക്കുന്ന ഭർത്താവിന്റെ മാനമല്ലേ നിങ്ങൾക്ക് വലുത്? നാളെ ആ മാനം എന്താകുമെന്ന് നമ്മൾക്ക് കാണാം. നിങ്ങൾ പോകുന്നില്ലേ? എനിക്കല്പം ജോലിയുണ്ട്.
ഇല്ല, ഞാൻ പോകുന്നില്ല സാർ. അദ്ദേഹത്തിന്റെ ജീവനേക്കാൾ വലുതായി എനിക്കൊന്നുമില്ല
ഒന്നും പേടിക്കാനില്ലെന്നേ.
സാർ. ഞാനൊരു ഭാര്യയാണ്, എന്റെ അഭിമാനം.
അത് ന്യായം. ദാ നോക്കൂ, ഇത് ഞാനും നീയുമല്ലാതെ ദൈവം പോലും അറിയാൻ പോകുന്നില്ല. ഭവാനി, ഇനി ഞാൻ ഭവാനി അമ്മയെന്ന് വിളിക്കില്ല. പോയിക്കോളൂ, രണ്ടാഴ്ചക്കകം ബില്ല് പാസ്സായി വരും.
സാർ,
ഞാനല്ലേ പറഞ്ഞത്, ധൈര്യമായി പോയിക്കോളൂ.
ഈ അസമയത്തിവിടെ?
വെറുതെ വന്നതാ.
ഓഹോ, ഈ ഗതികേട് വരെ എത്തിയോ? കോൺട്രാക്ടറുടെ ഭാര്യ ഇത്തരക്കാരിയാണോ?
അയ്യോ,
എന്താന്നാ മാമയെ നോക്കുന്നത്?
ഇച്ചിരി അട്ടചൂർണം ഞാൻ ഇവിടെ എവിടെയോ വെച്ചിരുന്നു, അത് നോക്കി എടുക്കുക.
ആ, അത് ഞാൻ തൂത്തുവാരി കൂട്ടത്തെ എവിടെയെങ്കിലും പോയി കാണും.
അങ്ങനെയൊന്നും പോകില്ല, ഇവിടെ എവിടെയെങ്കിലും കാണും. ഞാൻ നോക്കി എടുത്തോളാം, നീ പോക്കോ.
നീർക്കോലി യജ്ഞം. പോഞ്ഞിക്കരയിൽ കുഞ്ഞിപ്പാറു എന്നൊരു സ്ത്രീ യജ്ഞം ആരംഭിച്ചിരിക്കുന്നു. പന്ത്രണ്ടടി നീളവും എട്ടടി വീതിയും ആറടി താഴ്ചയുമുള്ള കുളത്തിൽ നൂറ്റി അമ്പത് നീർക്കോലുകളോടൊപ്പം നൂറ് ദിവസം കഴിയാനാണ് അവളുടെ പരിപാടി. യജ്ഞം ആരംഭിച്ച് പതിനഞ്ചാം ദിവസമായ ഇന്ന് അഞ്ച് നീർക്കോലികളെ കാണാനില്ല. അയ്യോ, ഏ
പിന്നെ മാമൻ അപ്പുറത്തൊക്കെ വലിച്ചു വാരിയിട്ട് തപ്പുന്നു.
നമ്മുടെ കാശ് എവിടെ വെച്ചിരിക്കുന്നത് അപ്പുവാ?
നേരോ?
ഞാനൊരു പണി ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്,
എന്തുവാ?
എലിവെല്ലി പൂട്ടി വെച്ചിട്ടുണ്ട്. എടി പൊന്നമ്മേ, കഥകളെല്ലാം നല്ലോണം അടച്ചേക്കണം.
ഏ ആ ആ
കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശ അത് കള്ളന്മാര് കൊണ്ടുപോകരുത്.
ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു അത് ബാങ്കിൽ കൊണ്ടുപോയി ഇടാനേ.
ചേ ചേ എടി മണ്ടി, നമ്മുടെ കാശിന്റെ പുറത്ത് വല്ലോരും കാശ് കൊണ്ടിട്ടാ അത് ബാങ്കിൽ നിന്ന് എടുക്കാനൊക്കത്തില്ല.
നേരോ?
പിന്നല്ലാതെ പണം ആൾമാരുടെ അടിയിലല്ലേ വെച്ചിരിക്കുന്നത്.
പിന്നെ ആ പലകയുടെ അടി തന്നെ വെച്ചിരിക്കുന്നത്.
മാമൻ വെച്ചാ വീട്. വാ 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 വാ. ഇതെന്ത് പറ്റി?
കൈ എലവില് വീണു.
ആ താൻ ആൾമാരുടെ അടിയിൽ ഞങ്ങൾ കാശ് തപ്പാൻ പോയിട്ടല്ലേ? ആ എഴുന്നേൽക്ക് എഴുന്നേൽക്ക്. അയ്യോ, ആ എഴുന്നേൽക്ക് എഴുന്നേൽക്ക്. ആഹാ, നല്ല ഇണക്കമുണ്ട്. ഏ, ഇത് കയ്യിൽ തന്നെ ഇരിക്കട്ടെ.
എന്റെ പൊന്ന് നാണപ്പനല്ലേ, ഇതൊന്ന് ഊരിത്താ.
മേലാൽ താൻ ഈ അക്കൽദാമ കാണിക്കുവോ?
ഇല്ലേ ഇല്ല, സത്യം.
സത്യാണോ? ആ നടക്ക്.
അയ്യോ എന്റെ കൈ, അയ്യോ കൈ, കൈ, അയ്യോ കൈ, അയ്യോ കൈ, അയ്യോ കൈ.
അയ്യോ തല്ലിക്കോ.
മിനിമോൾ ഉറങ്ങിയോ?
മോളിവിടെ ഇല്ല.
എവിടെ പോയി?
ബാബു വന്നെടുത്തോണ്ട് പോയി.
നീ എന്തിനാ വിട്ടത്?
ഇന്ന് അവരുടെ പെരുന്നാളാണ്. രാത്രി പാട്ടും കൂത്തും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു.
അങ്ങനെ പാട്ടിനും കൂത്തിനും ഒക്കെ എന്തിനാ വിടുന്നത്?
ചേട്ടനെ വിളിച്ചില്ലേ?
എന്നെ എന്തിനാ വിളിക്കുന്നത്? ഞങ്ങൾ തമ്മിൽ സംസാരിക്കാറില്ല.
എപ്പോഴും ഇവിടെ വരാറുണ്ടല്ലോ.
എന്തിനാ ഇവിടെ വരുന്നത്?
ചേട്ടാ,
ഞാൻ പോയി കുഞ്ഞിനെ വിളിച്ചോണ്ട് വരാം. കുഞ്ഞിനെ ഇങ്ങ് തരൂ.
എന്താ ഇത്?
എന്താണെന്ന് ഇനി മേലാന്റെ വീട്ടിൽ കയറി പോകരുത്.
ഞാൻ മിനിസ്റ്ററെ കാണാൻ പോകുന്നത് മുഖം കാണിക്കാനും മറ്റുമല്ല. എന്റെ ബില്ല് മാറി കിട്ടുമെന്ന് ഞാൻ നോക്കട്ടെ.
രണ്ടാഴ്ച കഴിഞ്ഞ് ബില്ല് മാറി തരാമെന്നല്ലേ എഞ്ചിനീയർ പറഞ്ഞിരിക്കുന്നത്.
രണ്ടാഴ്ച രണ്ടാഴ്ച ഇങ്ങനെ എത്ര രണ്ടാഴ്ചയായി? ക്ഷമയ്ക്കൊരു അതിരില്ലേ?
ഇക്കാര്യത്തിൽ അങ്ങക്ക് വളരെ വിഷമമുണ്ടെന്ന് എനിക്കറിയാം.
ഞാൻ സ്വസ്ഥമായിട്ടൊന്ന് ഉറങ്ങിയിട്ട് എത്ര ദിവസമായെന്നറിയാമോ? ഒരു കണക്കപ്പിള്ളയായിരുന്നപ്പോൾ ഇതിനേക്കാൾ മനസമാധാനം ഉണ്ടായിരുന്നു. അന്ന് നിസ്സാരമായ പ്രശ്നം ഉണ്ടായാൽ പോലും സുനന്ദയുടെ അമ്മ ഒന്നിനെ ആശ്വസിപ്പിക്കുമായിരുന്നു.
അപ്പോൾ ഞാൻ
നീ തെറ്റിയെന്ന് ഞാൻ പറയുകയല്ല, കെട്ടിപ്പൊക്കിയെല്ലാം വെറും പൊള്ളയാണല്ലോ നീ ചിലപ്പോ തോന്നിപ്പോകുന്നു. ആ, ഞാൻ ഇറങ്ങുന്നു. തിരുവനന്തപുരത്ത് ചെന്ന് മിനിസ്റ്ററെ കണ്ടതിന് ശേഷം ഞാൻ നിനക്ക് ഫോൺ ചെയ്യാം.
അല്ല, ചേട്ടൻ എങ്ങോട്ടാ?
ഞാൻ തിരുവനന്തപുരം വരെ ഒന്ന് പോവുകയാണ്. എന്റെ ബില്ല് മാറി കിട്ടുമെന്ന് എനിക്കൊന്ന് അറിയണം.
അതിന് ചേട്ടൻ ബുദ്ധിമുട്ടണ്ട, ഞാൻ തിരുവനന്തപുരത്ത് പോവുകയാണ്.
അതിന് എനിക്കെന്ത് വിശേഷം?
പ്രധാനമായിട്ടും ചേട്ടന്റെ കാര്യം ശരിപ്പെടുത്താനാണ് ഞാൻ പോകുന്നത്. ഇത്തവണ അത് സാധിക്കും.
അപ്പോൾ ഞാൻ പോകണ്ടെന്നാണോ?
എന്തിനു വെറുതെ യാത്ര ചെയ്ത് ക്ഷീണിക്കുന്നു? രണ്ട് ദിവസത്തിനകം ഞാനത് ശരിപ്പെടുത്തി കൊണ്ടുവരാം.
നേരാ, അദ്ദേഹം പോയിട്ട് വരട്ടെ.
പിന്നെ പെറ്റീഷനിൽ സുനന്ദ ഒന്ന് ഒപ്പിടണമല്ലോ, അവളുടെ പേരിലല്ലേ കോൺട്രാക്ട്.
അവളെ വരുത്താം.
അത് വേണ്ട, ഞാൻ പോകുന്ന വഴി തിരുവനന്തപുരത്ത് കോളേജ് ഹോസ്റ്റലിൽ കയറി ഒപ്പ് വാങ്ങിക്കോളാം.
സാറ് എനിക്ക് വേണ്ടി വളരെ ബുദ്ധിമുട്ടുന്നുണ്ട്. എങ്ങനെയാണ് ഇതിന് നന്ദി പറയേണ്ടതെന്ന് എനിക്കറിയില്ല.
അതെന്റെ കടമയാണ് ചേട്ടാ. ഞാനിപ്പോ ഈ കുടുംബത്തിന്റെ ഒരു അംഗമായി പോയില്ലേ. എന്നാ ഞാൻ ഇറങ്ങട്ടെ.
നല്ല മനുഷ്യൻ.
ഗോപാല, ഇതാ
എന്താ ഇത്?
പണം അയ്യായിരം രൂപയുണ്ട്.
അയ്യായിരം രൂപയോ? എനിക്കെന്തിനാ?
നിന്റെ ഉടപ്പുറങ്ങൾ കൊടുക്കാൻ. അവളെ സഹായിക്കാൻ വഴി കാണാതെ നീ വിഷമിക്കുകയാണെന്ന് എനിക്കറിയാം. തൊഴിലാളികൾക്ക് വേണ്ടി ജീവിക്കുന്നവനാണ് നിന്നെ സഹായിക്കേണ്ടത് ഞങ്ങളുടെ കടമയാണ്. അതുകൊണ്ട് ഞാൻ ഒരു പിരിവ് നടത്തി. എല്ലാവരും സന്തോഷത്തോടു കൂടിയാണ് ആ പണം തന്നത്. അഞ്ച് പൈസ മുതൽ അഞ്ച് രൂപ വരെ തന്നവരുണ്ട്. ആ പണമായി നീ ഇത് വാങ്ങ.
ഇനി ഇതാവശ്യമില്ല ബാബ.
അതെന്താ?
എനിക്കൊരു കത്തെഴുതി വച്ചിട്ട് അവൾ പോയി. നീ ഇത് വായിച്ചു നോക്ക്.
പ്രിയപ്പെട്ട ചേട്ടന്, ഞാനും ഇനിയും പോകുന്നു. ഞാൻ കാരണം ചേട്ടനും ബാവയും തമ്മിൽ പിണങ്ങി. സത്യത്തിൽ ബാവയും ചേട്ടനും എനിക്കൊരുപോലെയാണ്. എനിക്ക് പണം വേണ്ട. എന്റെ കുടുംബത്തെക്കാൾ എനിക്ക് വലുത് എന്റെ ചേട്ടന്റെ സമാധാനമാണ്. അനിയത്തി സരോജിനി.
ഗോപാല, നീ എന്നെ സംശയിച്ചല്ലേ? ക്ഷമിക്കണം ബാവ, അങ്ങനെ സംഭവിച്ചു പോയി. അത്തരത്തിലൊരു ചിന്ത എനിക്ക് വരാൻ പാടില്ലാത്തതായിരുന്നു. ക്ഷമിക്കും.
ഹലോ, ലേഡീസ് ഹോസ്റ്റലല്ലേ?
അതെ.
ആ, സുനന്ദ എവിടെ ഉണ്ടോ?
ഇല്ലല്ലോ, കോളേജിൽ ഇന്ന് എക്സ്ട്രാ ക്ലാസ് ഉണ്ട്. അഞ്ചു മണി കഴിഞ്ഞേ വരൂ.
ദാസ് സാറോ?
ആ, അച്ഛൻ പറഞ്ഞനുസരിച്ച് ഞാൻ വന്നതാ. ബില്ല് മാറിക്കിട്ടാൻ ചീഫ് എഞ്ചിനീയർക്ക് ഒരു പെറ്റീഷൻ കൊടുക്കണം.
ബില്ലിന്റെ കോംപ്ലിക്കേഷൻ ഇതുവരെ തീർന്നില്ലേ?
ഇല്ല, ചീഫ് എഞ്ചിനീയറുടെ ഭാര്യ നല്ലൊരു സ്ത്രീയാ. സുനന്ദ എന്ന് വന്ന് അവരോട് സംസാരിച്ചാൽ ബില്ല് നാളെ പാസ്സാക്കിയെടുക്കാം.
അതിനെന്താ, ഞാൻ വരാമല്ലോ.
അരമണിക്കൂറിനുള്ളിൽ ഞാൻ ഹോസ്റ്റലിൽ കൊണ്ട് വിട്ടേക്കാം.
ശരി.
കോളേജ് വളപ്പിൽ ആരോടാ സംസാരിച്ചുകൊണ്ട് നിന്നത്?
ആ, അത് അതെന്റെ ക്ലാസ്മേറ്റാ മിസ്റ്റർ ഗംഗൻ.
എന്തോ എനിക്കവനെ പിടിച്ചില്ല. ഈ കച്ചവടമൊന്നും സുനന്ദ സംസാരിക്കരുത്. എനിക്ക് സുനന്ദയെ ഇഷ്ടമാണ്, വെറും ഇഷ്ടമല്ല. I love you.
You stupid! Stop the car! Mister Das, സുനന്ദയെ നിങ്ങൾക്ക് ശരിക്കും മനസ്സിലായിട്ടില്ല. ഞാൻ വാസുകുട്ടൻപിള്ളയുടെ മകളാണ്. You understand? Stupid.
പ്രിയപ്പെട്ട തൊഴിലാളി സഖാക്കളെ, നമ്മൾ തുടങ്ങിവെച്ച തൊഴിലാളി സഹകരണ സംഘം മെയ് ദിനമായി ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. അഭിപ്രായ ഭിന്നതകളൊക്കെ മറന്ന് എല്ലാ യൂണിയനും ഇതിൽ അംഗത്വം സ്വീകരിച്ചതിന് ഞാൻ പ്രത്യേകം നന്ദി പറഞ്ഞോളൂ. ഈ ഡാമിന്റെ അടുത്ത ഘട്ടത്തിലെ ജോലികൾ ഈ സംഘടന തന്നെ കോൺട്രാക്ട് എടുത്ത് നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതിനുവേണ്ടി നിങ്ങളുടെ പ്രതിനിധി എന്ന നിലയിൽ ചീഫ് എഞ്ചിനീയറെ കാണാൻ നാളെ തന്നെ ഞാൻ തിരുവനന്തപുരത്തേക്ക് പോവുകയാണ്.
നിങ്ങളുടെ വർക്ക് പ്രോപ്പർ അല്ലെന്നാണ് ദാസിന്റെ റിപ്പോർട്ട്. അതുകൊണ്ടാണ് ബില്ല് ഇതുവരെ പാസ്സാകാഞ്ഞത്.
സാറ് ചീഫ് എഞ്ചിനീയറല്ലേ, എന്നെ രക്ഷിക്കണം.
എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും മിസ്റ്റർ വാസുക്കുട്ടൻപിള്ളേ? ദാസിനെ കൊണ്ട് നിങ്ങൾ റെക്കമെൻഡ് ചെയ്ത് അയക്കൂ, ഞാൻ പാസ്സാക്കി അയക്കാം.
ഞാൻ വരട്ടെ
ശരി.
സാർ.
എന്ത് പറ്റി സാർ? സാർ
ഒരു തലകറക്കം പോലെ.
വരണം, നമുക്ക് നഴ്സിംഗ് ഹോമിലേക്ക് പോകാം.
ഇതാ മതിയോ?
മതി ഭവാനി, ഇത്രയും നാൾ ആ ദാസ് നമ്മളെ വഞ്ചിക്കുകയായിരുന്നു. പണമാണ് ആവശ്യമെങ്കിൽ ഞാൻ ഇഷ്ടം പോലെ കൊടുക്കുമായിരുന്നു. എന്തിനാണ് എന്നെ ഇങ്ങനെ തീ തീറ്റിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
ദാസിന്റെ അനാസ്ഥ കൊണ്ടാണോ ബില്ല് പാസ്സാകാത്തത്?
അന്യാസ്ഥയല്ല ഭവാനി, ചതി വേണ്ട, എനിക്ക് നീ ബില്ല് മാറണ്ട.
അങ്ങ് വിഷമിക്കാതിരിക്കണം. ഈശ്വരൻ നമുക്ക് നല്ലതേ വരുത്തൂ.
ഇല്ല, ഞാൻ നല്ലത് ചെയ്തിട്ടില്ല. നന്മ വിതച്ചാലേ നന്മ കൊയ്യൂ. ആ ഗോപാലിനെ ഞാൻ എന്തുമാത്രം ദ്രോഹിച്ചു. ഇന്ന് ചീഫ് എഞ്ചിനീയറുടെ മുറിയുടെ വാതുക്കൽ താങ്ങു വീണ എന്നെ അവനാണ് താങ്ങിയത്. ആശുപത്രിയിൽ കൊണ്ടുപോയി മരുന്ന് വാങ്ങി തന്ന് ആശ്വസിപ്പിച്ചയച്ചു. അവനെ ശത്രുവായി കണക്കാക്കി, കള്ളക്കേസ് പ്രതിയാക്കി. ഭവാനി, ഇന്ന് നല്ലതും ചീത്തയും തിരിച്ചറിയാൻ എനിക്ക് കഴിഞ്ഞു. ഇനി ഗോപാലൻ ഒരിക്കലും എന്റെ ശത്രുവായിരിക്കില്ല, ഒരിക്കലും.